الحمد لله، الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും കഴിവിൻ്റെ പരമാവധി സൂക്ഷിച്ച് പാലിച്ച് മുഅ്മിനുകളും മുവഹ്ഹിദുകളും മുത്തഖികളുമായി ജീവിച്ച് മരിക്കാൻ പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്.
ആരാണ് റബ്ബുൽ ആലമീൻ? ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം പരിചയപ്പെടുത്തിയ റബ്ബുൽ ആലമീൻ എന്ന വിശേഷണങ്ങളാണ് കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിച്ചത്. അല്ലദീ ഖലഖനി ഫഹുവ യഹ്ദീൻ, എന്നെ സൃഷ്ടിച്ചവനും എനിക്ക് വഴി കാണിച്ചവനുമാണ് റബ്ബുൽ ആലമീൻ. വല്ലദീ ഹുവ യുത്ഇമുനി വയസ്ഖീൻ, എന്നെ ആഹരിപ്പിക്കുന്നവനും എനിക്ക് കുടിക്കാൻ നൽകുന്നവനുമാണ് റബ്ബുൽ ആലമീൻ. വഇദാ മരിദ്തു ഫഹുവ യശ്ഫീൻ, എനിക്ക് രോഗം വന്നാൽ എനിക്ക് ശിഫ നൽകുന്നവനാണ് റബ്ബുൽ ആലമീൻ. ഈ കാര്യങ്ങളാണ് കഴിഞ്ഞ ഖുതുബയിൽ പരാമർശിച്ചത്. നമുക്കറിയാം, ഒരു രോഗം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ പലപ്പോഴും അല്പമൊരു വിശ്വാസമുള്ള ഡോക്ടർമാർ പോലും പറയാറുള്ളത് നിങ്ങൾ പ്രാർത്ഥിച്ചു കൊള്ളുക എന്നാണ്, നിങ്ങളുടെ ദൈവത്തോട് പ്രാർത്ഥിക്കൂ എന്നാണ് പറയാറുള്ളത്. ആത്യന്തികമായി നമുക്ക് രോഗം വരുമ്പോൾ ആ രോഗം ശിഫ ചെയ്യുന്നവൻ, ഭേദപ്പെടുത്തുന്നവൻ റബ്ബുൽ ആലമീനായ അള്ളാഹു മാത്രമാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രോഗിയെ സന്ദർശിക്കുന്ന സമയത്ത് രോഗിക്ക് വേണ്ടി ദുആ ചെയ്യുവാൻ വേണ്ടി പഠിപ്പിച്ചു. രോഗം വന്നാൽ സ്വന്തം ശരീരത്തിൽ തന്നെ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി അവിടുന്ന് പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആത്യന്തികമായി രോഗം മാറ്റുന്നവൻ അള്ളാഹുവാണ്, അള്ളാഹു മാത്രമാണ്, അവനാണ് റബ്ബുൽ ആലമീൻ. വീണ്ടും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം റബ്ബുൽ ആലമീൻ ആരാണ് എന്ന് പരിചയപ്പെടുത്തുന്നത് വല്ലദീ യുമീതുനി വഹുവ യുഹീൻ, എന്നെ മരിപ്പിക്കുന്നവൻ ആരാണോ, എന്നെ ജീവിപ്പിക്കുന്നവൻ ആരാണോ, അങ്ങനെ എന്നെ മരിപ്പിക്കുന്നവനും അതിനുശേഷം വീണ്ടും എന്നെ ജീവിപ്പിക്കുന്നവനുമാണ് റബ്ബുൽ ആലമീൻ എന്നാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിക്കുന്നത്. മരണം ഏതൊരു മനുഷ്യനും അനിവാര്യമാണ്. അത് എവിടെയായിരുന്നാലും അത് പ്രായത്തിന്റെ വ്യത്യാസങ്ങളില്ലാതെ എല്ലാവർക്കും സംഭവിക്കുന്നവനാണ്. ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗത്ത്, നീ എവിടെയായിരുന്നാലും, നിങ്ങൾ എവിടെയായിരുന്നാലും മരണം നിങ്ങളെ തേടിയെത്തുക തന്നെ ചെയ്യും, നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യും. വലൗ കുന്തും ഫീ ബുറൂജിൻ മുശയ്യദ, വലിയ കോട്ടകളിൽ ഭദ്രമായി ഉയർത്തപ്പെട്ട കോട്ടക്കുള്ളിലായിരുന്നാലും, കഴിഞ്ഞ ദിവസം ഗൾഫ് രാജ്യങ്ങൾ സന്ദർശിക്കുന്ന സമയത്ത് അമേരിക്കയുടെ പ്രസിഡന്റ് ഖത്തറിലുള്ള അമീറിന്റെ കൊട്ടാരത്തിൽ വന്നിട്ട് പറഞ്ഞു, എത്ര നല്ല മനോഹരമായ കൊട്ടാരമാണ് എന്ന്. ഏത് മനോഹരമായ കൊട്ടാരമായിരുന്നാലും എന്തെല്ലാം സുരക്ഷിതത്വങ്ങളോടുകൂടി പണിതതാണെങ്കിലും എവിടെയാണെങ്കിലും എവിടെ പോയി ഒളിച്ചാലും മരണം മനുഷ്യന് വന്നെത്തുക തന്നെ ചെയ്യും. എന്നാൽ മരിക്കുന്ന സമയത്തോ, മരിക്കുമ്പോൾ മനുഷ്യന് ഒന്നും കൊണ്ടുപോകാൻ പറ്റുകയില്ല. ആ മരിക്കുന്ന മനുഷ്യന് ദുനിയാവിൽ എന്തൊക്കെ പരിശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടോ, എന്തൊക്കെ മത്സരങ്ങൾ നടത്തിയിട്ടുണ്ടോ, എന്തെല്ലാം സമ്പാദിച്ചു വെച്ചിട്ടുണ്ടോ, അതെല്ലാം അവിടെ വിട്ടേച്ചുകൊണ്ടാണ് പോകാനുള്ളത് എനിക്കും എല്ലാവർക്കും. ഗ്രീക്കിന്റെ ഭരണാധികാരിയായിരുന്നു അലക്സാണ്ടർ ചക്രവർത്തി. ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ച മനുഷ്യനാണ്. ഒരുപാട് യുദ്ധങ്ങൾ നയിച്ച മനുഷ്യനാണ്. ഒരു യുദ്ധത്തിൽ പോലും തന്റെ ജീവിതകാലത്ത് തോറ്റിട്ടില്ലാത്ത മനുഷ്യനാണ്. എല്ലാ യുദ്ധവും വിജയിച്ചു. നമ്മുടെ ഇന്ത്യ പോലും അലക്സാണ്ടർ ചക്രവർത്തി പിടിച്ചെടുത്തിരുന്നു. ആ അലക്സാണ്ടർ ചക്രവർത്തി ഒരിക്കൽ പറയുകയുണ്ടായി, ഞാൻ മരണപ്പെട്ടാൽ എന്റെ ശവമഞ്ചം കൊണ്ടുപോകുമ്പോൾ എന്റെ രണ്ട് കൈകളും നിങ്ങൾ അതിന്റെ പുറത്തേക്കിടണം എന്ന്. ഞാൻ പോകുമ്പോൾ ഒന്നും കൊണ്ടുപോയിട്ടില്ല എന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ, ലോകത്തെ പഠിപ്പിക്കാൻ എന്റെ രണ്ട് കൈകളും പുറത്തേക്കിട്ടുകൊണ്ട് എന്റെ ശവമഞ്ചം കൊണ്ടുപോകണം എന്നാണ്. ലോകം മുഴുവനും വെട്ടിപ്പിടിച്ച മനുഷ്യനും ഈ ലോകത്ത് നിന്നും ഒന്നും മരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകാനില്ല. അതാണ് മരണമെന്ന് പറയുന്നത്. അതാണല്ലോ വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചതും, വലാ തുഖ്സിനി യൗമ യുബ്അസൂൻ. ആ പുനരുത്ഥാനത്തിന്റെ ദിവസത്തിൽ എന്റെ റബ്ബേ നീ എന്നെ അപമാനിക്കരുതേ. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ, മക്കളും സമ്പത്തും എന്നും ഉപകാരം ചെയ്യാത്ത ആ ഒരു ദിവസത്തിൽ ഇല്ലാമൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം, സുരക്ഷിതമായ മനസ്സോടുകൂടി, നിഷ്കളങ്കമായ മനസ്സോടുകൂടി അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ആളുകൾക്കല്ലാതെ അവരുടെ സമ്പത്തോ അവരുടെ മക്കളോ ഒന്നും ഉപകാരം ചെയ്യാത്ത ഒരു ദിവസം, ആ ദിവസത്തിൽ എന്നെ നീ അപമാനിക്കരുതേ എന്ന് പ്രാർത്ഥിച്ചു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അപ്പൊ മനുഷ്യന് മരണശേഷം ഒരു ജീവിതമുണ്ട്. അല്ലദീ യുമീതുനി വഹുവ വഹുവ യുഹ്യീൻ, മരിപ്പിച്ചതിന് ശേഷം വീണ്ടും ജീവിപ്പിക്കുന്നവനാണ് റബ്ബുൽ ആലമീൻ എന്നാണ് തന്റെ ജനതയെ, തന്റെ പിതാവടങ്ങുന്ന ജനതയെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിക്കുന്നത്. ഒന്നുമില്ലായ്മയിൽ നിന്നാണ് നമ്മളൊക്കെ ഉണ്ടായി വന്നത്. അതേപോലെ തന്നെ നമ്മൾ ആരും ആഗ്രഹിക്കാതെയാണ് ഇങ്ങോട്ട് വന്നത്. അതേപോലെ നമ്മൾ എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കാതെ പോകുകയും ചെയ്യും. വീണ്ടും അള്ളാഹു നമ്മെ തന്നെ വീണ്ടും സൃഷ്ടിക്കുകയും ചെയ്യുന്നു. നമ്മുടെ സൃഷ്ടിപ്പ് ആരുടെ നിശ്ചയപ്രകാരമാണ് നടന്നത്? നമ്മളാരുമല്ല, നമ്മളാരും അറിഞ്ഞിട്ടല്ല, നമ്മളറിയാതെയാണ് ഈ ലോകത്തേക്ക് വന്നത്. അപ്പോൾ ലോകത്തേക്ക് സൃഷ്ടിച്ചയച്ചിരിക്കുന്നത് നമ്മുടെ നിശ്ചയപ്രകാരമല്ല. അത് ആരാണോ? നമ്മുടെ മരണം അത് നമ്മുടെ നിശ്ചയപ്രകാരമല്ല. നമ്മുടെ മരണം ആരുടെ നിശ്ചയപ്രകാരമാണോ അവൻ തന്നെയാണ് നമ്മളുടെ പുനരുത്ഥാനവും നമ്മളുടെ അടുത്ത ഘട്ടത്തിലുള്ള ജീവിതത്തിലേക്കും നമ്മെ നയിക്കുന്നത്. അല്ലാഹുല്ലദീ ഖലഖക്കും സുമ്മ റസഖക്കും സുമ്മ യുമീതുക്കും സുമ്മ യുഹ്യീക്കും. അല്ലാഹുല്ലദീ ഖലഖക്കും, അല്ലാഹു നിങ്ങളെ സൃഷ്ടിച്ചു. സുമ്മ റസഖക്കും, നിങ്ങൾക്ക് ഉപജീവനം നൽകി, ആഹാരം നൽകി. സുമ്മ യുമീതുക്കും, അവൻ നിങ്ങളെ മരിപ്പിക്കുന്നു. സുമ്മ യുഹ്യീക്കും, വീണ്ടും അവൻ നിങ്ങളെ ജീവിപ്പിക്കുന്നു. ഹൽ മിൻ ശുറകാഇകും മൻ യഫ്അലു മിൻ ദാലികും മിൻ ശൈ, ഇതിൽ നിന്നുള്ള എന്തെങ്കിലും നിങ്ങൾ ആരാധിക്കുന്ന അള്ളാഹുവിൽ നിങ്ങൾ പങ്കുചേർക്കുന്ന ആളുകളിൽ ആരെങ്കിലും ഇതിലെന്തെങ്കിലും ഒന്ന് ചെയ്യുമോ? ഒന്നുകിൽ സൃഷ്ടിക്കണം, അല്ലെങ്കിൽ ഉപജീവന മാർഗം നൽകണം, അതല്ല എങ്കിൽ നിങ്ങളെ മരിപ്പിക്കണം, അതല്ലെങ്കിൽ നിങ്ങളെ വീണ്ടും ജീവിപ്പിക്കണം. അള്ളാഹുവല്ലാത്ത നിങ്ങൾ ആരാധിക്കുന്ന, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന യാതൊന്നിനും ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല. സുബ്ഹാനഹു, അവൻ പരിശുദ്ധനാണ്. തആല, അത്യുന്നതനായ അള്ളാഹു പരിശുദ്ധനാണ്. അമ്മാ യുശ്രികൂൻ, നിങ്ങൾ പങ്കുചേർക്കുന്ന, നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന, നിങ്ങൾ ആരാധിക്കുന്ന, നിങ്ങൾ പൂജകൾ ചെയ്യുന്ന നിങ്ങളുടെ എല്ലാ ആരാധ്യന്മാരിൽ നിന്നും വ്യത്യസ്തനായിക്കൊണ്ട് നിങ്ങളുടെ സൃഷ്ടാവായ റബ്ബുൽ ആലമീൻ, ലോകങ്ങളുടെ ജഗന്നിയന്താവായ അള്ളാഹു, അവൻ പരിശുദ്ധനാകുന്നു. മനുഷ്യന് പരലോകമില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. ഇതോടുകൂടി ജീവിതം അവസാനിക്കുമെന്ന് പറയുന്നവരുണ്ട്. ബുദ്ധിക്ക് നിരക്കുന്നില്ല എന്നാണ്. ഈ ലോകത്ത് ജീവിച്ച് മരണപ്പെട്ടതിന് ശേഷം, മണ്ണായി പോയതിന് ശേഷം, എല്ലുകൾ നുരുമ്പിച്ചു പോയതിന് ശേഷം വീണ്ടും ഒരു ജീവിതമുണ്ട് എന്നത് പല ആളുകൾക്കും ബുദ്ധിക്ക് നിരക്കുന്നില്ല. പരലോകത്ത് പോയ ആരെങ്കിലും തിരിച്ചു വന്നിട്ടുണ്ടോ എന്നാണ്. മരണപ്പെട്ടു പോയ ആരെങ്കിലും വന്നിട്ട് സ്വർഗമുണ്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടോ?
മരണപ്പെട്ടു പോയ ആരെങ്കിലും ഖബറുകളിൽ അദാബുണ്ട് എന്ന് തിരിച്ചു വന്ന് പറഞ്ഞിട്ടുണ്ടോ? പോയവരാരും വന്നിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് വിശ്വസിക്കുക എന്നാണ്. ഗർഭാശയത്തിൽ, മാതാവിന്റെ ഗർഭാശയത്തിലുള്ള രണ്ട് കുട്ടികൾ, ഇരട്ട കുട്ടികൾ. ആ ഇരട്ട കുട്ടികളുടെ ഒരു സംഭാഷണമുണ്ട്. ഒരു കുട്ടി മറ്റേ കുട്ടിയോട് പറയുകയാണ്, നമ്മൾ മാതാവിന്റെ ഗർഭാശയത്തിലാണുള്ളത്, നമുക്കൊരു മാതാവുണ്ട്, നമുക്കൊരു അമ്മയുണ്ട്, നമുക്കൊരു ഉമ്മയുണ്ട്. മറ്റേ കുട്ടി പറയുന്നു, വെറുതെ പറയുകയാണ്, അങ്ങനൊരു മാതാവൊന്നുമില്ല, നമ്മൾ ഈ ലോകമാണ് നമ്മുടെ ലോകം, ഇതിന് പ്രത്യേകിച്ച് സൃഷ്ടാവൊന്നുമില്ല, അല്ലെങ്കിൽ നമുക്ക് സംരക്ഷണമൊന്നുമില്ല, നമുക്ക് പ്രത്യേകം ഭക്ഷണം തരുന്ന സംവിധാനങ്ങൾ അതിവിടെ തന്നെയുള്ളതാണ്, അതിവിടെ അവസാനിക്കുന്നതാണ്. അപ്പൊ ഒന്നാമത്തെ കുട്ടി പറഞ്ഞു, അതൊന്നുമല്ല, നമുക്ക് മാതാവുണ്ട്, ആ മാതാവ് കുറെ കഴിയുമ്പോ നമുക്ക് പാല് തരും, നമുക്ക് താരാട്ട് പാടും, അതേപോലെ തന്നെ നമ്മളെ പ്രസവിക്കും, ഈ ലോകത്ത് നമ്മൾ പുതിയൊരു ലോകത്തേക്ക് പോകും. അപ്പോൾ ആ രണ്ടാമത്തെ കുട്ടി പറയുന്നു, പ്രസവാനന്തരം മറ്റൊരു ലോകമോ, പ്രസവിച്ചിട്ട് വീണ്ടും ഒരു ജീവിതമോ, അതൊരിക്കലും സംഭവിക്കുകയില്ല. അപ്പൊ ഒന്നാമത്തെ കുട്ടി വീണ്ടും പറയും, നമുക്ക് കണ്ണില്ലേ, നമുക്ക് കണ്ണില്ലേ, നമ്മൾ ഈ കണ്ണുകൊണ്ട് എന്തെങ്കിലും കാണുന്നുണ്ടോ? നമുക്ക് കാതില്ലേ, നമ്മൾ എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ? നമുക്ക് ഈ കണ്ണുകൊണ്ട് കാണേണ്ടതില്ലേ, കാതുകൊണ്ട് കേൾക്കേണ്ടതില്ലേ? നമുക്ക് കാലുകളില്ലേ, എന്തിനാ കാല്? ഈ കാലുകൊണ്ട് നമുക്ക് നടക്കേണ്ടതില്ലേ? അതേപോലെ തന്നെ നമുക്കൊരുപാട് വായയില്ലേ, നമ്മുടെ വായ കൊണ്ട് നമുക്ക് ഭക്ഷണം കഴിക്കേണ്ടതില്ലേ? അതിനൊക്കെയുള്ളൊരു സംവിധാനമുള്ള ഒരു ലോകത്തേക്ക് നമ്മുടെ മാതാവ് നമ്മെ പ്രസവിക്കുമെന്ന് പറയുമ്പോ രണ്ടാമത്തെ കുട്ടി പുച്ഛിച്ചുകൊണ്ട് ചിരിക്കുകയാണ്, അതൊന്നും സംഭവിക്കുകയില്ല, നമുക്കിവിടെ ഇങ്ങനെ നീന്തിത്തുടിക്കാനുള്ളതാണ് കയ്യും കാലുമെല്ലാം, ഇതിനപ്പുറത്തേക്കൊരു ലോകമില്ല. ഉത്തരമുട്ടുമ്പോൾ അവസാനമായിട്ട് ആ കുട്ടി പറയുന്നു, അങ്ങനെയുണ്ട് എങ്കിൽ, പ്രസവാനന്തരം ഒരു ലോകമുണ്ട് എങ്കിൽ, പ്രസവാനന്തരം പോയ ലോകത്ത് നിന്നും തിരിച്ചു വന്ന ആരെങ്കിലും ഉണ്ടോ എന്ന്. പ്രസവാനന്തരമുള്ള ഏതെങ്കിലും കുട്ടി തിരിച്ചു വന്നിട്ട് മറ്റൊരു ലോകമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെയുണ്ട് എങ്കിൽ ഞാൻ വിശ്വസിക്കാം. അതല്ല, നമുക്കൊരു ലോകമുണ്ട്, അവിടെ നമുക്ക് പാലൂട്ടുന്ന നമ്മുടെ അമ്മമാരുണ്ടാകും, ഉമ്മമാരുണ്ടാകും, ആ ലോകത്ത് പുഴകളുണ്ടാകും, ആ ലോകത്ത് കഴിക്കാനുള്ള ഭക്ഷണങ്ങളുണ്ടാകും, ആ ലോകത്ത് ഒരുപാട് മരങ്ങളുണ്ടാകും, ഒരുപാട് ഫലങ്ങളുണ്ടാകും, കായ്കനികളുണ്ടാകുമെന്ന് പറയുമ്പോൾ ഒരു യുക്തിവാദിയാണ് ഞാൻ എന്ന് പറഞ്ഞ് വെറും വിഡ്ഢിത്തമാണ് എന്ന് പറയുന്ന മനുഷ്യൻ, ഒരു കുഞ്ഞ്, ഈ രണ്ട് കുഞ്ഞുങ്ങളും ഒരു മാസം തികയുമ്പോൾ പുറത്തേക്ക് വരുന്നു, പുറത്തുള്ള ലോകത്തേക്ക് വരുന്നു.
അന്ന് നിഷേധിച്ചവനും അന്ന് വിശ്വസിച്ചവനും തന്റെ പ്രസവാനന്തരം മറ്റൊരു ജീവിതമുണ്ട് എന്ന് പറഞ്ഞവനും അത് നിഷേധിച്ചവനും പുതിയ ലോകത്തേക്ക് വരികയാണ്. രണ്ടുപേരും ഈ ലോകം അനുഭവിക്കുകയാണ്. എല്ലാം അവർക്ക് രണ്ടുപേർക്കും അനുഭവിക്കാൻ പറ്റും. ഇതേപോലെ നമ്മൾ ഈ ദുനിയാവിൽ ഇങ്ങനെ ജീവിക്കുമ്പോ നിഷേധിച്ചവനും വിശ്വസിച്ചവനും ഒരുപോലെ അനുഭവിക്കാനുള്ള ലോകമാണ് നമ്മൾ ജീവിക്കുന്നത്. ഗർഭാശയം എന്ന് പറയുന്നത് അതിലേക്ക് ഈ ലോകത്തേക്ക് വരാനുള്ള ഒരു സംവിധാനം മാത്രമാണ്. എന്നാൽ ഈ ലോകം, ഇവിടെയും ഈ രണ്ട് വിഭാഗം ആളുകളുമുണ്ട്. ഈ ലോകമെന്ന് പറയുന്നത് അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യക്കും അഹ്സനു അമല. അള്ളാഹു ജീവിതവും മരണവും സൃഷ്ടിച്ചിരിക്കുന്നു. ലിയബ്ലുവക്കും അയ്യക്കും അഹ്സനു അമല, ആരാണ് ഏറ്റവും നല്ല അമൽ ചെയ്യുന്നത് എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ്. ഇല്ലായ്മയിൽ നിന്ന്, ഒന്നുമില്ലായ്മയിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹു പറഞ്ഞു, ഇന്നാ ഹദൈനാഹു സബീൽ ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറാ. അള്ളാഹു നിങ്ങൾക്ക് രണ്ട് മാർഗങ്ങൾ തന്നിട്ടുണ്ട്, കൃത്യമായ മാർഗം തന്നിട്ടുണ്ട്. ഇമ്മാ ശാക്കിറൻ, ആ മാർഗം സ്വീകരിച്ചുകൊണ്ട് ഒന്നുകിൽ നന്ദിയുള്ളവനാകാം, വ ഇമ്മാ കഫൂറാ, അതല്ലെങ്കിൽ നന്ദി കെട്ടവനായി ജീവിക്കാം. നന്ദിയുള്ളവനായിട്ട് സൃഷ്ടാവിനെ മനസ്സിലാക്കിയിട്ട് ജീവിതത്തിന്റെ അടിസ്ഥാനപരമായ ലക്ഷ്യം മനസ്സിലാക്കിയിട്ട് ഈ ജീവിതമെന്ന് പറയുന്നത് ഒരു താൽക്കാലികം മാത്രമാണ്. ഈ ജീവിതത്തിന് ശേഷം മറ്റൊരു ജീവിതത്തിലേക്ക് നമുക്ക് കാലെടുത്തു വെക്കാനുണ്ട് എന്ന് പറയുമ്പോൾ അങ്ങനെ പോയി വന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. ഇനിയൊരു ലോകം വേറെയുണ്ട് എന്ന് എങ്ങനെയാണ് വിശ്വസിക്കുക എന്ന് ചോദിക്കുന്നവരുണ്ട്. വകാനൂ യഖൂലൂന അഇദാ മിത്നാ വകുന്നാ തുറാബൻ വഇളാമാ അഇന്നാ ലമബ്ഊസൂൻ. പരലോകം നഷ്ടപ്പെടുന്ന ആളുകൾ, നേരത്തെ പറഞ്ഞ നന്ദി കെട്ടവരായ ആളുകൾ ചോദിക്കുകയാണ്, മരിച്ച് മണ്ണായി പോയിട്ട് അസ്ഥികളായി പോയിട്ട് വീണ്ടും ഒരു ജീവിതമുണ്ട്, ഒന്നുകൂടി ഉയിർത്തെഴുന്നേൽപ്പിക്കപ്പെടുമെന്നാണ് പറയുന്നത്. അവ ആബാഉനൽ അവ്വലൂൻ, മുൻഗാമികളായിട്ട് മരിച്ചുപോയ നമ്മുടെ പിതാക്കന്മാര്, കാലാന്തരങ്ങളിൽ മരണപ്പെട്ടു പോയ ആളുകൾ, ഇവർക്കെല്ലാം വീണ്ടും ഒരു ജീവിതമുണ്ട് എന്നുള്ള വിഡ്ഢിത്തമാണോ പറയുന്നത് എന്ന് അവരും ചോദിച്ചിരുന്നു. പരലോകം നിഷേധിക്കുന്ന ആളുകളും പരലോകത്തിൽ വിശ്വസിക്കുന്ന ആളുകളും നാളെ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് വരുന്നതാണ്. ഗർഭാവസ്ഥയിൽ നിഷേധിക്കുകയും വിശ്വസിക്കുകയും ചെയ്തവർ ദുനിയാവിൽ വന്ന് ഒരേപോലെ ജീവിക്കുന്നത് പോലെയല്ല പരലോകത്തേക്കെത്തുമ്പോൾ. ആ പരലോകത്തെത്തിക്കഴിഞ്ഞാൽ വിശ്വാസികളായ ആളുകൾക്ക് മാത്രമേ അവിടെ രക്ഷയുള്ളൂ. അപ്പൊ ഈ ജീവിതം ഗർഭാശയത്തിൽ കിടക്കുന്ന കുട്ടിക്ക് കൈകളുണ്ട്, കാലുകളുണ്ട്, കണ്ണുകളുണ്ട്, വായുണ്ട്, നാവുണ്ട്. ഇതൊക്കെ ഉപയോഗിക്കാനുള്ള ഒരു ജീവിതമാണ് പ്രസവാനന്തരം വരാനുള്ളത് എന്ന് പറയുന്നത് പോലെ നമ്മുടെ ഈ ജീവിതവും നമ്മളൊന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കി നോക്കണം. റോഡിൽ ഒരു ആക്സിഡന്റ് നടക്കുകയാണ്. ആ ആക്സിഡന്റ് നടന്നിട്ട് ചോരയിൽ കുളിച്ചു കിടക്കുന്ന ഒരു വ്യക്തി, നല്ല ഇസ്തിരിയിട്ട ഒരു ലിനൻ ഷർട്ടൊക്കെ ഇട്ട് നല്ല ഇൻസൈഡൊക്കെ ചെയ്ത് ഏതോ ഒരു യാത്ര പോകാൻ നിൽക്കുന്ന ഒരു വ്യക്തി അതിങ്ങനെ കണ്ടിട്ട് ഓടിപ്പോയിട്ട് ആ ചോരയിൽ കുളിച്ചു കിടക്കുന്ന മനുഷ്യനെ എടുത്ത് നെഞ്ചോട് ചേർത്ത് തന്റെ വാഹനത്തിൽ വെച്ചിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. എന്നിട്ട് ആ മനുഷ്യന്റെ ജീവൻ രക്ഷപ്പെടുത്തുന്നു. ഇയാളുടെ ശരീരവും ഇയാളുടെ വില കൂടിയ വസ്ത്രവുമെല്ലാം രക്തമായി നഷ്ടപ്പെടുന്നു, ഉപയോഗിക്കാൻ പറ്റാതെയാകുന്നു. ഇതേ സന്ദർഭത്തിൽ മറ്റൊരു ആക്സിഡന്റ്, അതിൽ അതേ ആക്സിഡന്റിൽ തന്നെ അവിടെ അയാളുടെ പേഴ്സ് വീണു പോയിട്ടുണ്ട്, അയാളുടെ സ്വർണ്ണാഭരണം വീണു പോയിട്ടുണ്ട്. മറ്റൊരു മനുഷ്യൻ അയാളെ രക്ഷപ്പെടുത്തുന്നതിന് പകരം അയാളുടെ പണവും പേഴ്സും അയാളുടെ സ്വർണവും മോഷ്ടിച്ചെടുത്തുകൊണ്ട് രക്ഷപ്പെടുന്നു. നമ്മൾ ആലോചിക്കുക, പരലോകമെന്ന ഒരു ലോകമില്ല എങ്കിൽ ഇവിടെ ആരാണ് വിഡ്ഢി? പരലോകമില്ല എങ്കിൽ ആരാണ് വിഡ്ഢി? ആ മനുഷ്യനെ സഹായിച്ചവനല്ലേ വിഡ്ഢി? പരലോകമില്ല എങ്കിൽ അയാൾ ഈ സഹായിച്ചത് നഷ്ടപ്പെട്ടില്ല, അയാൾക്ക് എന്ത് ലഭിക്കുന്നു? ആ ചോരയിൽ കുടിച്ച് മരണത്തോട് മല്ലടിക്കുന്ന മനുഷ്യന്റെ സ്വർണവും പണവും എടുത്ത് രക്ഷപ്പെട്ടവന് അവനല്ലേ ബുദ്ധിമാൻ? കുറച്ചു മുമ്പ് ഈ പള്ളിയിൽ ജുമാ കേൾക്കാൻ വരുന്നൊരു സഹോദരൻ, അദ്ദേഹം പറഞ്ഞു, എന്റെ ഉപ്പാക്ക് പ്രായമായിട്ടുണ്ട്, അതിന്റെ പ്രയാസങ്ങളുണ്ട്, ഞാൻ ഗൾഫിലായിരുന്നു, ആ ഗൾഫ് നിർത്തി ഞാൻ വന്നത് എന്റെ ഉപ്പയെ പരിചരിക്കാൻ വേണ്ടിയാണ് എന്ന്. ഉപ്പയെ പരിചരിക്കാൻ വേണ്ടിയിട്ട് വന്നു എന്നാണ്. നമ്മൾ നിരന്തരം കേൾക്കുന്ന വാർത്തകളുണ്ട്. പിതാവിന്റെ സ്വത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പയെ കൊലപ്പെടുത്തിയ മക്കളുടെ ചരിത്രങ്ങൾ നമ്മൾ വായിക്കാറുണ്ട്, അനുഭവങ്ങൾ കേൾക്കാറുണ്ട്, ഇന്നും വാർത്തയുണ്ട്. ഇവിടെ ആരാണ് ബുദ്ധിമാൻ? തന്റെ പിതാവിന് വേണ്ടിയിട്ട്, ഉപ്പാക്ക് വേണ്ടിയിട്ട് ഗൾഫിലെ ജോലി കഴിഞ്ഞ് ഉപ്പയെ പരിചരിക്കുന്നവന് വിഡ്ഢിയല്ലേ പരലോകമില്ല എങ്കിൽ? തന്റെ പിതാവിനെ വെട്ടിക്കൊന്നിട്ട് ഉപ്പാന്റെ സ്വത്ത് കൈവശപ്പെടുത്തുന്നവനല്ലേ ബുദ്ധിമാൻ എന്ന് പറയുന്നത്? സ്ത്രീധനം വാങ്ങുന്നവരും വാങ്ങാത്തവരുമുണ്ട്. പരലോകമില്ല എങ്കിൽ സ്ത്രീധനം വാങ്ങുന്നവനല്ലേ ബുദ്ധിമാൻ? ഗസയിൽ എത്രയെത്ര നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെയാണ് കൊന്നൊടുക്കുന്നത്. ഇന്നലെയും 100-ലധികം ആളുകളെയാണ് മണിക്കൂറുകൾ കൊണ്ട് കൊന്നു തീർത്തത്. പരലോകമില്ല എങ്കിൽ നിരപരാധികളായിട്ട് ജീവിക്കുന്ന ആളുകൾ, യാതൊരു തെറ്റും ചെയ്യാത്ത ആളുകൾ അവരുടെ സ്വന്തം രാജ്യത്തിലേക്ക് കടന്നു കയറി കൊള്ള നടത്തി ആ നാട്ടുകാരെ കൊന്നൊടുക്കുന്നു എങ്കിൽ, പരലോകമെന്ന സംവിധാനമില്ല എങ്കിൽ ബുദ്ധിമാന്മാർ ഇസ്രായേലുകളല്ലേ? അവിടെ കൊന്നൊടുക്കുന്ന ആളുകൾ അവരല്ലേ മണ്ടന്മാർ? അപ്പോൾ നമ്മുടെ ലോകം തന്നെ, നമ്മുടെ ജീവിതത്തിലെ ദൈനംദിന കാര്യങ്ങൾ തന്നെ പരലോകമെന്ന സംവിധാനം ഉണ്ട് എന്ന് പ്രത്യക്ഷമായി തന്നെ നമ്മെ മനസ്സിലാക്കി തരുന്നുണ്ട്.
അതേപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിലുള്ള അവയവങ്ങൾ. മുമ്പ് സൂചിപ്പിച്ചു, നമ്മുടെ പല അവയവങ്ങളും ദിവസങ്ങൾ കൊണ്ടും ആഴ്ചകൾ കൊണ്ടും മാസങ്ങൾ കൊണ്ടും പുതിയതായി രൂപാന്തരം പ്രാപിക്കപ്പെടുന്നുണ്ട്. പുതിയ അവയവങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. നമ്മുടെ ശരീരത്തിലൊരു മുറിവുണ്ടായി കഴിഞ്ഞാൽ, എല്ല് പൊട്ടിയാൽ നമ്മളൊക്കെ ബാൻഡേജ് ഇടാറുണ്ട്, ഗുളിക കഴിക്കാറുണ്ട്. ബാൻഡേജ് കൊണ്ടോ ഗുളിക കൊണ്ടോ ഒന്നും നമ്മുടെ എല്ലുകൾ കൂടുകയില്ല. ആ കൂടാൻ പ്രത്യേകിച്ച് യാതൊരു മരുന്നും ആവശ്യമില്ല. നമ്മുടെ ശരീരത്തിൽ എല്ല് പൊട്ടിയാൽ ആ എല്ല് താനെ കൂടി വരാനുള്ള സംവിധാനം സ്വയമേവ നമ്മുടെ ശരീരത്തിനുണ്ട്. നമ്മുടെ ഞരമ്പ് മുറിഞ്ഞു കഴിഞ്ഞാൽ ആ ഞരമ്പ് യോജിക്കാനുള്ള സംവിധാനം നമ്മുടെ ശരീരത്തിലുണ്ട്. ഇങ്ങനെ മുറിഞ്ഞു പോയ ഞരമ്പുകൾ യോജിപ്പിക്കുന്നവൻ, ഇങ്ങനെ പൊട്ടിപ്പോയ എല്ലുകൾ യോജിപ്പിക്കുന്നവൻ, നഷ്ടപ്പെട്ടു പോകുന്ന അവയവങ്ങളെ ഉണ്ടാക്കുന്നവൻ, ഉള്ള അവയവങ്ങളെ നിരന്തരമായി പുനരുജ്ജീവിപ്പിക്കുന്നവൻ, ഇതൊക്കെ നമ്മുടെ ലോകത്ത് തന്നെ നമ്മൾ അനുഭവിക്കുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നവന് എന്തുകൊണ്ട് മറ്റൊരു ലോകത്ത് നമ്മെ സൃഷ്ടിക്കാൻ പറ്റില്ല? അപ്പോൾ അങ്ങനെ ഇല്ല എന്ന് വിശ്വസിക്കുന്നവൻ അവനാണ് വിഡ്ഢി. ഈ ലോകത്ത് എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് നീതി നടപ്പിലാക്കാൻ കഴിയില്ല. ഗോദ്രയിൽ നമുക്കറിയില്ലേ, ഒരുപാട് നിഷ്കളങ്കരായ ആളുകളെ പ്രതികളാക്കിയിട്ട് മറ്റു ചില ആളുകളെ കൊന്നൊടുക്കി. ഈ നിരപരാധികൾക്ക് നീതി കിട്ടുന്ന ലോകമേതാണ്? കയ്യൂക്കുള്ളവൻ കാര്യക്കാരനാകുമ്പോൾ ആ ക്രൂരന്മാരായ കയ്യൂക്കുള്ളവന്മാരായ ആളുകൾ അവർ ചെയ്യുന്നതിനാണ്, അതാണ് ശരിയെങ്കിൽ ഈ ജീവിതത്തിന് എന്തർത്ഥമാണുള്ളത്? നമ്മൾ എന്തിനാണ് നല്ലത് ചെയ്യുന്നത്? എന്തിനാണ് മാതാപിതാക്കളെ സ്നേഹിക്കുന്നത്? എന്തിനാണ് ഭാര്യയെ സ്നേഹിക്കുന്നത്? എന്തിനാണ് മക്കളെ പരിപാലിക്കുന്നത്? അപ്പോൾ ഇവിടെ ചെയ്യുന്ന എല്ലാ നന്മകൾക്കുമുള്ള പ്രതിഫലം ലഭിക്കുന്ന മറ്റൊരു ലോകമുണ്ട്. ഇവിടെ ചെയ്യുന്ന എല്ലാ തിന്മകൾക്കും അതിനുള്ള ശിക്ഷ ലഭിക്കുന്ന മറ്റൊരു ലോകമുണ്ട്. അതാണ് നീതിയുടെ ലോകം. അതാണ് ബുദ്ധിയുള്ള ആളുകൾ വിശ്വസിക്കുന്നത്. അതേപോലെ തന്നെ വിശുദ്ധ ഖുർആൻ പരലോകത്തെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ഉദാഹരണം പറയുന്നുണ്ട്. യുഖ്രിജുൽ മയ്യിത്ത യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിത്തി വയുഖ്രിജുൽ മയ്യിത്ത മിനൽ ഹയ്യ്. ജീവനുള്ളവയിൽ നിന്നും നിർജീവമായതിനെ പുറത്തേക്ക് കൊണ്ടുവരുന്നു, നിർജീവമായതിൽ നിന്നും ജീവനുള്ളവയെ പുറത്തേക്ക് കൊണ്ടുവരുന്നു. വയുഹ്യിൽ അർള ബഅദ മൗതിഹാ, നിർജീവമായ ഭൂമിയിൽ നിന്നും അവൻ ജീവനുള്ളതിനെ പുറത്തേക്ക് കൊണ്ടുവരുന്നു. വകദാലിക തുഖ്റജൂൻ, അതുപോലെ നിങ്ങളെയും കൊണ്ടുവരുന്നതാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. നമുക്കറിയാം, ഭൂമിയിൽ, നമ്മുടെ ഭൂമിയിൽ ഏപ്രിൽ മാസമാകുമ്പോൾ, മെയ് മാസമാകുമ്പോൾ പച്ചപ്പുകളെല്ലാം നഷ്ടപ്പെട്ട് ഉണങ്ങിപ്പോകുന്ന ഭൂമിയായിരിക്കും. ഇപ്പോൾ ഇടയ്ക്കിടെ മഴ പെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ ഈ പച്ചപ്പ് കാണുന്നത്. അങ്ങനെ ഉണങ്ങിക്കിടക്കുന്ന, മൊട്ടയായി കിടക്കുന്ന പറമ്പിൽ, ഭൂമിയിൽ, മണ്ണിൽ ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ ഫൻദുർ ഇലാ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ, അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ അടയാളങ്ങളിലേക്ക് നിങ്ങളൊന്ന് നോക്കൂ എന്ന് വിശുദ്ധ ഖുർആൻ നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുന്നുണ്ട്. കൈഫ നുഹയിൽ അർള ബഅദ മൗതിഹാ, എങ്ങനെയാണ് നിർജീവമായ ഭൂമിയിൽ നിന്നും അള്ളാഹു ഇങ്ങനെ സൃഷ്ടിച്ചിട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്നദാലിക ലമുഹയിൽ മൗതാ, ഇതുപോലെ തന്നെയാണ് മരിച്ചവരെ അള്ളാഹു വീണ്ടും ജീവിപ്പിക്കുന്നതും. നിർജീവമായ ഭൂമിയിൽ ചെടികൾ മുളയ്ക്കുന്നത് പോലെ, നിർജീവമായ ഭൂമിയിൽ നിന്നും നമുക്ക് ഭക്ഷണം ലഭിക്കുന്നത് പോലെ, നിർജീവമായ ഭൂമിയിൽ നിന്നും നമുക്ക് പഴങ്ങൾ ലഭിക്കുന്നത് പോലെ, മരണശേഷം വീണ്ടും അള്ളാഹുവിന് ജീവിപ്പിക്കാൻ യാതൊരു പ്രയാസവുമില്ല. വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ, എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാണ് അള്ളാഹു. അവനാണ് റബ്ബുൽ ആലമീൻ. അവനോടാണ് പ്രാർത്ഥിക്കേണ്ടത്, അവനോടാണ് ചോദിക്കേണ്ടത്. ജീവിതത്തിലെ ഏത് സങ്കടങ്ങളും പറയേണ്ടത് അവനോട് മാത്രമാണ്. കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിച്ചതുപോലെ, നമുക്കെല്ലാം അറിയാവുന്നത് പോലെ, ഈ ലോകത്ത് മനുഷ്യർ ആരെയൊക്കെ ആരാധിക്കുന്നുണ്ടോ, ഈ ലോകത്ത് മനുഷ്യൻ എന്തിനെയൊക്കെ പൂജിക്കുന്നുണ്ടോ, ഈ ലോകത്തിലെ മനുഷ്യർ ആർക്കൊക്കെ നേർച്ചകൾ നൽകുന്നുണ്ടോ, അവരെല്ലാം സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പും ഈ ലോകമുണ്ട്. അവരെല്ലാം സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പും ഈ ഭൂമിയുണ്ട്. അവരെല്ലാം സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പും ഈ ഭൂമിയിൽ വെള്ളമുണ്ട്. അവരെല്ലാം സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പും ആഹാരപദാർത്ഥങ്ങളുണ്ട്. അവരെല്ലാം സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പും മനുഷ്യരുണ്ട്. അവരെല്ലാം ആരാധിച്ച ഏകനായ സൃഷ്ടാവാണ് റബ്ബുൽ ആലമീൻ. വല്ലദീ അത്മഉ അൻ യഗ്ഫിറ ലീ ഖതീഅതി യൗമദ്ദീൻ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം റബ്ബുൽ ആലമീനെ കുറിച്ച് പറയുകയാണ്, ഞാൻ പ്രതീക്ഷ വെക്കുന്നത് അൻ യഗ്ഫിറ ലീ ഖതീഅതി, എന്റെ പാപങ്ങളൊക്കെ ആര് പുറത്തു തരണമെന്ന് യൗമദ്ദീൻ, ആ പുനരുത്ഥാനത്തിന്റെ ദിവസം, പ്രതിഫലത്തിന്റെ നാളിൽ എന്റെ എല്ലാ പാപങ്ങളും ആര് പുറത്തു തരണമെന്നാണോ ഞാൻ ആഗ്രഹിക്കുന്നത്, അവനാണ് റബ്ബുൽ ആലമീൻ. ജീവിതത്തിൽ തെറ്റുകൾ സംഭവിക്കും, പാപങ്ങൾ ചെയ്തു പോകാം, അബദ്ധങ്ങൾ സംഭവിക്കാം. ഈ അബദ്ധങ്ങളും പാപങ്ങളും തെറ്റുകുറ്റങ്ങളുമെല്ലാം എനിക്ക് മാപ്പ് തരാൻ ഞാൻ ആഗ്രഹിക്കുന്നത് എന്നെ സൃഷ്ടിച്ചവനാണ്. ഞാൻ ആഗ്രഹിക്കാതെ എനിക്ക് വെള്ളം നൽകിയവനാണ്. ഞാൻ ആഗ്രഹിക്കാതെ എനിക്ക് ചുണ്ട് നൽകിയവനാണ്. ഞാൻ ആഗ്രഹിക്കാതെ എനിക്ക് കണ്ണ് കീറിയവനാണ്. ആ സൃഷ്ടാവിന്, ആ റബ്ബുൽ ആലമീന്, അവൻ മാത്രമാണ് എനിക്ക് ആരാധ്യൻ, അവനെ മാത്രമേ ആരാധിക്കാവൂ എന്റെ പൊന്നുപ്പ എന്ന്. ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ അൻക മിനല്ലാഹി ശൈആ, കാണാൻ കഴിയാത്ത, കേൾക്കാൻ കഴിയാത്ത, യാതൊരു ഉപകാരവും ചെയ്യാൻ കഴിയാത്ത ഈ വിഗ്രഹങ്ങളെയൊന്നും എന്റെ ഉപ്പ നിങ്ങൾ ആരാധിക്കരുത്, ഏകനായ റബ്ബിനെ ആരാധിക്കണമെന്നാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ ജനതയോട് പറഞ്ഞത്. നമ്മളും അത് തന്നെയാണ് സ്വീകരിക്കുന്നത്, അത് തന്നെയാണ് സ്വീകരിക്കേണ്ടത്. നമ്മൾ ഈ ലോകത്ത് എഴുന്നേറ്റ് നടക്കുന്നത്, നമ്മൾ ജോലിക്ക് പോകുന്നത്, നമ്മൾ വെള്ളം കുടിക്കുന്നത്, നമ്മൾ രുചി അറിയുന്നത്, നമ്മൾ ജീവിച്ചു പോകുന്നത്, നമ്മൾ മക്കളെ സ്നേഹിക്കുന്നത്, നമ്മൾ മാതാപിതാക്കളെ അനുസരിക്കുന്നത്, മാതാപിതാക്കളെ സ്നേഹിക്കുന്നത്, നമ്മൾ പുഞ്ചിരിക്കുന്നത്, നമ്മൾ കരയുന്നത്, നമ്മൾ നടക്കുന്നത്, നമ്മുടെ എല്ലാം അള്ളാഹു നൽകിയ അനുഗ്രഹമാണ്, റബ്ബുൽ ആലമീന്റെ അനുഗ്രഹമാണ്. ഈ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ചുകൊണ്ട് ജീവിക്കണം എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്, മനുഷ്യരോടെല്ലാം പറയുന്നത്. അള്ളാഹു നമ്മയെല്ലാം അവനെ അനുസരിക്കുന്ന ആളുകളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ.